ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. ശക്തിയായ മഴയിൽ പല പ്രദേശത്തും വെള്ളക്കെട്ട്. തീരദേശത്ത് കടൽക്ഷോഭം. അറപ്പ തുറന്നു.
കനത്തതോടെ തീരദേശ മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ രൂക്ഷമായ വെള്ളക്കെട്ട്. പെരിഞ്ഞനം പള്ളിയിൽ ക്ഷേത്രത്തിനു സമീപമുണ്ടായ വെള്ളക്കെട്ടിനെ തുടർന്ന് നാല് കുടുംബങ്ങളെ പെരിഞ്ഞനം ഗവൺമെന്റ് യു പി സ്കൂളിലേക്ക് മാറ്റി താമസിപ്പിച്ചു. മഴ ശക്തമായതിനെ തുടർന്ന് ശ്രീനാരായണപുരത്ത് ഇരുപത്തിയൊന്നാം വാർഡിലുണ്ടായ വെള്ളക്കെട്ട് രൂക്ഷമായതിനെ തുടർന്ന് ജെ സി ബി ഉപയോഗിച്ച് ഇന്നലെ രാത്രി തന്നെ അറപ്പ തുറന്നു. തീരദേശ മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി എടവിലങ്ങ് പഞ്ചായത്തിലെ പുതിയ റോഡ് കടപ്പുറത്തേക്ക് അറപ്പ് തുറന്നു. പെരുന്തോട്ടിലൂടെ ഒഴുകിവരുന്ന മഴവെള്ളം ജെ സി ബി ഉപയോഗിച്ച് കടലിലേക്ക് ഒഴുക്കിവിടുകയായിരുന്നു. തീരദേശത്ത് കടലേറ്റം രൂക്ഷമായി തുടരുന്നു. എറിയാട്, കാരാവാക്കടപ്പുറം, ശ്രീനാരായണപുരം എന്നീ മേഖലയിലാണ് കടലേറ്റം ഉള്ളത്. കടലോരത്ത് താമസിക്കുന്ന രണ്ട് കുടുംബങ്ങൾ കടലേറ്റ ഭീഷണിയിലാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ മണൽത്തിട്ട സ്ഥാപിച്ചതിനാൽ തൽക്കാലം കടലേറ്റം പ്രതിരോധിക്കാനായി. ഇതിനായി കൂടുതൽ ജിയോ ബാഗ് സ്ഥാപിക്കുന്നുണ്ട്. കനത്ത മഴയിൽ ഓടുമേഞ്ഞ വീടിന്റെ മേൽക്കൂര നിലംപതിക്കാൻ സാധ്യതയുണ്ടെന്ന് കണ്ടെത്തലിനെ തുടർന്ന് എറിയാട് ഐക്കരക്കുട്ടന്റെ കുടുംബത്തെ സൈക്ലോൺ ഷെൽട്ടർ ക്യാമ്പിലേക്ക് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. ശക്തമായ മഴയിൽ പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് അനുഭവപ്പെട്ടു. പടിഞ്ഞാറെ വെമ്പല്ലൂർ എം ഇ എസ് അസ്മാബി കോളേജിന്റെ ചുറ്റുമതിൽ തകർന്നു വീണു. കോളേജിന്റെ വടക്ക് ഭാഗത്ത് ശ്രീനാരായണപുരം റോഡിനോട് ചേർന്നുള്ള നൂറ്റിയമ്പത് മീറ്ററോളം ഭാഗമാണ് തകർന്നത്. അപകടത്തിലാർക്കും പരിക്കില്ല. കയ്പമംഗലം പഞ്ചായത്തിൽ പതിനാലാം വാർഡിൽ കോഓപ്പറേറ്റീവ് റോഡിൽ ചാണാടിക്കൽ ഹർഷന്റെ വീടിനുമേൽ മരം വീണ് വീട് തകർന്നു. അഴീക്കോട് പോത്തുപറമ്പിൽ അബൂബക്കറിന്റെ വീടിന് മുകളിൽ തെങ്ങ് വീണു. ഓടുമേഞ്ഞ മേൽക്കൂര ഭാഗികമായി തകർന്നു വീണു.